ഉടൻ നടക്കാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതിനുശേഷം വരുന്ന V F A, beverage L D, അടുത്ത തവണ നടക്കാൻ പോകുന്ന എൽ ഡി സി തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഉടൻ ആരംഭിക്കുന്ന L D C tenth level long time ബാച്ചിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സായിട്ടാണ് ഈ ലോങ് ടൈം ബാച്ച് ആരംഭിക്കുന്നത്. Kerala P S C tenth level പരീക്ഷയ്ക്ക് വേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് കൃത്യമായി ആറു മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ആഡ് എന്ന രീതിയിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാടിക്കേറി അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഓരോ ഉദ്യോഗാർത്ഥിയും ലക്ഷ്യയുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നൽകിയിരിക്കുന്ന എല്ലാ ക്ലാസ്സുകളും ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ അധ്യാപകർ പഠിപ്പിക്കുന്ന രീതി, പഠിപ്പിക്കുന്ന വസ്തുതകൾ എല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവൂ. ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പത്താം ക്ലാസ് നിലവാരമുള്ള മെയിൻസ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്. അതായത് Kerala P S C tenth level യോഗ്യതയുള്ള തസ്തികകൾക്ക് വേണ്ടി ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് എൽ ഡി സി വരും, അസിസ്റ്റന്റ് സെയിൽസ്മാൻ വരും, വി എഫ് എ വരും തുടങ്ങിയ ടെൻത്ത് ലെവൽ യോഗ്യതയുള്ള എല്ലാ പരീക്ഷകളും വരും. ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടി ഈ ഒറ്റ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതിയാവും. ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നത് വരുന്ന പത്തൊമ്പതാം തീയതിയാണ്. അതായത് പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഞങ്ങളുടെ കോഴ്സ് ആരംഭിക്കുന്നത്. ആദ്യം തന്നെ ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പ് നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയോ ആപ്പ് സ്റ്റോർ വഴിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷനിലേക്ക് എൻട്രി നേടാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും ഞങ്ങളുടെ ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. ഇനി ഞങ്ങളുടെ കോഴ്സ് വരുന്ന പത്തൊമ്പതാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഞങ്ങളുടെ കോഴ്സിന്റെ സവിശേഷതകളിൽ ഒന്നാമത്തെ സവിശേഷത, പത്താം ക്ലാസ് നിലവാരമുള്ള മെയിൻസ് പരീക്ഷകൾക്ക് വേണ്ടി കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ് ആറു മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്യുന്നത്. Twenty four into seven app accessibility ഉണ്ടാവും. എല്ലാ ക്ലാസ്സും റെക്കോർഡഡ് ആയിരിക്കും. റെക്കോർഡഡ് സെഷനാണ് ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകത. കൃത്യമായി പ്രിപ്പയർ ചെയ്ത് ഉദ്യോഗാർത്ഥികളുടെ സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ഓരോ വിഷയവും നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷന് വെബ് വേർഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ വഴിയും നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സുകൾ കാണാവുന്നതാണ്. കോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ചിട്ടയായ സ്റ്റഡി പ്ലാനാണ്. ഞാൻ പറഞ്ഞു, ആറു മാസത്തെ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നൂറ്റി എൺപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങളുടെ കോഴ്സിൽ ഉണ്ടാവും. തുടക്കത്തിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ പത്തു ദിവസത്തെ സ്റ്റഡി പ്ലാൻ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന മുറയ്ക്ക് സ്റ്റഡി പ്ലാനിൽ കൂടുതൽ ദിവസങ്ങൾ ആഡ് ചെയ്യും. അങ്ങനെ നൂറ്റി എൺപത് ദിവസം കൊണ്ട് ഒരു ടെൻത്ത് ലെവൽ മെയിൻസ് പരീക്ഷയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും സ്റ്റഡി പ്ലാനിലൂടെ കവർ ചെയ്യുകയും മറ്റു മേഖലകൾ സബ്ജക്റ്റ് വൈസ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും. അതായത് സ്റ്റഡി പ്ലാനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ് നമ്മൾ തരുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തരുന്ന ക്ലാസ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നത് ഏതാണ്, കൂടുതൽ ചോദ്യങ്ങൾ വരാത്തത് ഏതാണ്, വരുന്നത് ഏതാണ് എന്നൊക്കെ ഡൗട്ട് വരും. അത് വേണ്ട. ഈ സ്റ്റഡി പ്ലാനിൽ കൊടുത്തിരിക്കുന്നതെല്ലാമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതാണ് നിങ്ങളെ സ്റ്റഡി പ്ലാനിലൂടെ പഠിപ്പിക്കുന്നത്. Day one, day two, day three എന്ന് പറഞ്ഞ് ഓരോ ദിവസവും അതിനകത്ത് ക്ലാസ്സുകൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ടെൻത്ത് ലെവൽ പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോഴ്സിൽ പുതുക്കിയ പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തുകൊണ്ടുള്ള പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ അധ്യായങ്ങളുടെയും ക്ലാസ്സുകളും ഉണ്ടാവും. തുടക്കത്തിൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പുതുക്കിയ ടെക്സ്റ്റ് ബുക്കുകളുടെ ക്ലാസ്സുകളാണ്. പിന്നെ എട്ട് പത്ത് ക്ലാസ്സുകളിലെ അധ്യായങ്ങൾ അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതേ ഉള്ളൂ. തുടങ്ങുന്ന മുറയ്ക്ക് ഞങ്ങളുടെ കോഴ്സിൽ എട്ടാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട അധ്യായങ്ങൾ ആഡ് ചെയ്യും. ചുരുക്കത്തിൽ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് എന്നീ ക്ലാസ്സുകളിലെ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ അധ്യായങ്ങളും ഈ കോഴ്സിൽ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടുവാൻ സഹായമാവും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്യാമ്പസിൽ നേരിട്ടെത്തി പഠിക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ ഓൺലൈൻ കോഴ്സ് പ്രിഫർ ചെയ്യുന്നത്. കാരണം ലക്ഷ്യയ്ക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ഒരു ബ്രാഞ്ചുകളും ഇല്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ളവർ ഓഫ്ലൈൻ ക്യാമ്പസിൽ നേരിട്ടെത്തി പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ചിലർക്ക് ഈ ദൂരം പ്രശ്നമായതുകൊണ്ട് വരാൻ കഴിയുന്നില്ല. അവർ ഓൺലൈൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഡൗട്ട് ഉണ്ടാവാം, ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്യാമ്പസിൽ പഠിപ്പിക്കുന്നവർ തന്നെയാണോ ഓൺലൈനിൽ പഠിപ്പിക്കുന്നതെന്ന്. അങ്ങനെ ഒരു ഡൗട്ടിന്റെ ആവശ്യമില്ല. ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന അതേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ, ഇരുപത്തി അഞ്ചിലധികം അധ്യാപകർ വരുന്ന ഒരു ടീമാണ് നമുക്കുള്ളത്. അവരാണ് നിങ്ങളെ കൃത്യമായിട്ട് ഓരോ സബ്ജക്റ്റും ആ എക്സ്പേർട്ടുകളുടെ കയ്യിൽ ഭദ്രമാണ്. നിങ്ങളെ കൃത്യമായിട്ട് അവർ പഠിപ്പിക്കും. അതുകൊണ്ട് അധ്യാപകരെ കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വേണ്ട. അവരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡെമോ ആയിട്ട് നമ്മുടെ ഇതേ ചാനലിൽ തന്നെ കാണാൻ കഴിയും. നിങ്ങൾക്ക് ആ ക്ലാസ്സുകളെല്ലാം മനസ്സിലാവുമെന്ന് ഉറപ്പാണ്. എങ്കിലും നിങ്ങൾ ക്ലാസ്സുകൾ കണ്ട് ഉറപ്പിച്ചതിന് ശേഷം അഡ്മിഷൻ എടുക്കുക. പിന്നെ ഓരോ ക്ലാസ്സിനോടൊപ്പവും പഠിപ്പിക്കുന്ന ക്ലാസ്സിന്റെ നോട്ട് വളരെ വൃത്തിയായി സെറ്റ് ചെയ്ത് തന്നിരിക്കും. അത് നമ്മൾ പഠിപ്പിക്കുന്ന പി പി ടിയോ അല്ലെങ്കിൽ മറ്റു സ്ലൈഡുകളോ ഒന്നും അല്ല നോട്ടായിട്ട് തരുന്നത്. നോട്ടായിട്ട് തരുന്നത് കൃത്യമായി ഒരു ക്ലാസ്സിൽ ഉദ്യോഗാർത്ഥിക്ക് എങ്ങനെയാണോ ഒരു റാങ്ക് ഫയൽ രീതിയിൽ നോട്ട് കൊടുക്കുന്നത്, അതേപോലെയാണ് നമ്മുടെ ഓരോ ക്ലാസ്സിനോടൊപ്പവും പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. പിന്നെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിനോടൊപ്പം ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു സെഷൻ ഉണ്ടാവും. ഒരു പത്ത് ക്വസ്റ്റ്യനോളം ഉണ്ടാവും ഓരോ ക്ലാസ്സിന്റെ ചുവട്ടിലും. അപ്പോൾ ഓരോ ക്ലാസ് കാണുകയും നോട്ട് വായിക്കുകയും ആ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയുള്ള മോഡൽ എക്സാമും പിന്നെ മുൻവർഷ ചോദ്യങ്ങളും എൽ ഡി സി നിലവാരത്തിലുള്ള മുൻവർഷ ചോദ്യ പേപ്പറുകളും ഉണ്ടാവും. അഡ്മിഷൻ എടുക്കുന്ന അന്ന് മുതലുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് Telegram ചാനലിലൂടെ നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങളത് അപ്ഡേറ്റ് ചെയ്ത് കൃത്യമായി പഠിക്കുക. പിന്നെ അറിയാലോ, ഇപ്പോഴത്തെ പി എസ് സി പരീക്ഷകളുടെ രീതി സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിനുള്ള ക്ലാസ്സുകളാണ് നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെ നൽകുന്നത്. അതായത് പഴയ ക്വസ്റ്റ്യൻ ആൻസർ രീതിയിൽ പഠിക്കുന്ന രീതിയൊക്കെ മാറിയിട്ടുണ്ട്. പകരം സ്റ്റേറ്റ്മെന്റ് രീതിയിൽ എങ്ങനെ പരീക്ഷ എഴുതിയെടുക്കാം എന്നത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരിടാൻ കഴിയും. ഞങ്ങളുടെ കോഴ്സിന്റെ കാലാവധി ആറ് മാസമാണ്. അതായത് നൂറ്റി എൺപത് ദിവസം കൊണ്ട് ഈ കോഴ്സിലെ മുഴുവൻ ക്ലാസ്സുകളും കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ആറുമാസം കോഴ്സ് കൊടുക്കുമ്പോൾ ഈ ആറുമാസം കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥിക്ക് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് മറ്റൊരു പരീക്ഷയും കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ വീണ്ടും ആറ് മാസം വരെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാവും. അവർക്ക് വേണ്ടി ഒരു വർഷത്തെ കോഴ്സും ഉണ്ട്. ആറ് മാസം കൊണ്ട് പോർഷൻ കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്കത് തുടർന്ന് പഠിക്കണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർഷം വരെ കൊണ്ടുപോകാം. ആറു മാസത്തേക്ക് നാലായിരം രൂപയാണ് കോഴ്സ് ഫീ. ഒരു വർഷത്തേക്ക് ഏഴായിരം രൂപയാണ് കോഴ്സ് ഫീ. ഈ ഒരു വർഷം പഠിക്കുമ്പോൾ ഒരു എൽ ഡി സി നിലവാരത്തിലുള്ള എല്ലാ മേഖലകളും നിങ്ങൾ ഉറപ്പായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കും. നമ്മുടെ ആപ്പിൽ നൽകിയിരിക്കുന്ന വസ്തുതകൾ കൃത്യമായി നിങ്ങൾ പഠിച്ചാൽ ടെൻത്ത് ലെവൽ യോഗ്യതയുള്ള തസ്തികകളിലേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. ആത്മാർത്ഥതയോടുകൂടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും V F A, beverage L D, assistant salesman, അടുത്ത തവണ നടക്കാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷ എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. Thank you.